കൊല്ലം ഏരൂർ ഓയിൽ ഫാമിൽ തൊഴിലാളിയുടെ ആത്മഹത്യാശ്രമം. പ്രതീഷാണ് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. മറ്റു തൊഴിലാളികൾ ഇടപെട്ട് പ്രതീഷിനെ രക്ഷിച്ചു. സ്ഥലം മാറ്റം സംബന്ധിച്ച തർക്കമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ നൽകാനായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, എന്തായിരുന്നു സാഹചര്യം?
ദിവസമായി തന്നെ ഈ ഏരൂർ ഓയിൽ ഫാമിൽ തൊഴിലാളികളുടെ ഒരു പ്രശ്നം BMS ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉയർത്തിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസവും പ്രതിഷേധമടക്കം നടന്നിരുന്നു. അതായത് ഈ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവരുടേതായിട്ടുള്ള ശമ്പള വർധനവോ അല്ലെങ്കിൽ ഈ ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞിട്ട് പോലും അവർക്കൊരു ശമ്പള വർധനവ് നടത്തിയിട്ടില്ല. അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ തൊഴിലാളിയായിട്ടുള്ള പ്രതീഷിനെ ഈ സ്ഥലം മാറ്റിയിരുന്നു. അതായത് ഈ BMS യൂണിയന്റെ തൊഴിലാളിയാണ് എന്നതും അതോടൊപ്പം തന്നെ ചില കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതീഷിനെതിരെ നടപടി ഉണ്ടായിരുന്നത്. എന്തായാലും അതിനുശേഷം ഇന്നാണ് പ്രതീഷ് അവിടേക്ക് എത്തി ഇത്തരത്തിൽ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്. പിന്നീട് മറ്റു തൊഴിലാളികൾ ഇടപെട്ടുകൊണ്ട് തന്നെയാണ് പ്രതീഷിനെ അവിടെ നിന്നും മാറ്റിയിട്ടുള്ളത്. ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഈ ഓയിൽ പാമിന്റെ അധികൃതർക്കെതിരെ ഉയർന്നു വരികയാണ്. നിരന്തരമായി തൊഴിലാളികൾക്കെതിരെയുള്ള തൊഴിലാളി വിരുദ്ധ നടപടി സ്വീകരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഉയരുന്ന പരാതി. അതോടൊപ്പം തന്നെ ഈ ആവശ്യമില്ലാതെയുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതുമാണ്. അതായത് ഇടതുപക്ഷ യൂണിയനുകളുടെ നിർദ്ദേശപ്രകാരം ഇത്തരത്തിലുള്ള നടപടികൾ ഈ അധികൃതർ സ്വീകരിച്ചു പോരുന്നു. അതിനെതിരെയാണ് ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം കഴിഞ്ഞ ദിവസവും BJPയുടെയും BMSന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്നത്. എന്തായാലും അതിന് പിന്നാലെ തന്നെ തൊഴിലാളി ഇപ്പോൾ ആത്മഹത്യ ചെയ്യാൻ കൂടെ ശ്രമിച്ചിരിക്കുന്നു. എന്തായാലും ഈ ശക്തമായിട്ടുള്ള നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളത് തന്നെയാണ് BMSന്റെ അടക്കം നേതാക്കൾ അറിയിച്ചിട്ടുള്ളത്. ഈ സ്ഥലം മാറ്റം സംബന്ധിച്ച ഈ ഒരു കാരണം ഈ പ്രതീക്ഷ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രതീഷിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് ഉൾപ്പെടെ എത്തി മറ്റു നടപടികളൊക്കെ തുടർന്ന് വരികയാണ്.
യെസ് മനോജ്.